ഇനി പുട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി പുട്ടിലേക്കുള്ള പഴം നമ്മൾ പുഴുങ്ങി സമയമൊന്നും കളയേണ്ട, വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പുട്ടുപൊടിയിലേക്ക് ഞാൻ ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് നനച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പഴുത്ത നേന്ത്രപ്പഴമാണ്. അതെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നാലായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നീട് വേണ്ടത് ഇതിലേക്ക് കുറച്ച് തേങ്ങയും ശർക്കര പൊടിച്ചെടുത്തതുമാണ് വേണ്ടത്. ഇനി നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. അപ്പം പുട്ടിൻ്റെ കുറ്റിയിലേക്ക് ആദ്യം ചില്ലിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ചേർത്തി കൊടുക്കാം. പിന്നീട് പഴത്തിൻ്റെ കഷ്ണങ്ങൾ കുറച്ച് ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ പഴം ചേർത്തതിന് ശേഷം മാത്രമേ ശർക്കര പൊടിച്ചതിട്ട് കൊടുക്കാവൂ. അങ്ങനെ ശർക്കര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പുട്ടുപൊടി ചേർത്തി കൊടുക്കാം. അങ്ങനെ പുട്ടുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതുപോലെ തന്നെ തേങ്ങ ചേർത്തി കൊടുക്കുക, അതുപോലെ പഴം ഇട്ട് കൊടുക്കുക, പിന്നെ ശർക്കരയും ചേർത്തി കൊടുക്കാം. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഏറ്റവും മുകളിൽ ഞാൻ കുറച്ചും പാടെ തേങ്ങ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചു വെച്ചിട്ട് ഇനി നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഞാനിതിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മളെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പഴം ശർക്കര ഇട്ടിട്ട് നമുക്ക് വേറെ വേവിക്കൊന്നും വേണ്ട കേട്ടോ. അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ കിട്ടുവേ. അപ്പം ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയാൽ മതി കേട്ടോ. പഴം വേറെ നമ്മൾ പുഴുങ്ങാനൊന്നും വെക്കണ്ട. ഒറ്റയടിക്ക് തന്നെ നമുക്ക് പുട്ടും പഴവും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.